ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ചേർത്തല ചാപ്റ്ററിന്റെയും അക്കോക്കിന്റെയും സംയുക്ത നേതൃത്വത്തിൽ കളയാതെ കരുതാം സ്നേഹ പദ്ധതിക്ക് തുടക്കമായി. അന്താരാഷ്ട്ര ഡോക്ടേഴ്സ് ദിനാചരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ജനകീയ പദ്ധതി ആരംഭിച്ചത്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ചേർത്തല ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ കളയാതെ കരുതാം സ്നേഹ പദ്ധതിക്ക് തുടക്കം. I M A Cherthala, അക്കോക്ക് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ ഡോക്ടർ ജെ വിജയകുമാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. I M A Cherthala president doctor V Sreedevan സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ഡോക്ടർ അരുൺ ജി നായർ പദ്ധതി വിശദീകരിച്ചു. മുനിസിപ്പൽ കൗൺസിലർ എ അജി, അക്കോക്ക് ചേർത്തല പ്രസിഡന്റ് എസ് ശിവമോഹൻ എന്നിവർ ആശംസകൾ നേർന്നു. അക്കോക്ക് ജില്ലാ ട്രഷറർ എം ഹരികൃഷ്ണൻ നന്ദി പറഞ്ഞു. സമാഹരിക്കുന്ന വസ്തുക്കൾ വഴിയോരങ്ങളിൽ കഴിയുന്നവർ, മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ, അഗതി മന്ദിരങ്ങൾ എന്നിവയിലേക്ക് കൈമാറുന്നു. കളയാതെ കരുതാം എന്ന സ്നേഹ പദ്ധതിയുടെ തുടർച്ചയായി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും I M A അക്കോക്ക് ഭാരവാഹികൾ അറിയിച്ചു. WIN media, Cherthala.